ഇപ്പൂസേ, ഇപ്പൂസേ, എനിക്ക് ബാപ്പാനെ ഇഷ്ടം, ഉമ്മാനെ?
ഉമ്മനെ.
ശരിക്കും പറ.
ശരിക്കും.
എത്ര ഇഷ്ടം ഉമ്മാനെ?
ഇത്തര.
എത്ര?
ഇത്തര.
അത്രേ ഇഷ്ടമില്ല ഉമ്മാനെ?
അത്ര ഇഷ്ടമില്ല.
പിന്നെ?
ഇത്തരല്ല. ഒന്ന്.
ഒന്നും ഇഷ്ടേ ഇല്ലോ?
വന്നിട്ടില്ല.
പിന്നെ?
രണ്ടിട്ടു.
രണ്ടേ ഇല്ലോ?
രണ്ടില്ല.
പിന്നെ?
എല്ലാം ഉണ്ട്.
എല്ലാം ഇഷ്ടം ഉമ്മാനെ? കുറേ ഇഷ്ടാ?
കൊറേ.
ബാപ്പാനെ?
ബാപ്പാനെ ഉമ്മനെ ഇഷ്ടം.
ഇഷ്ടമുണ്ടാ?
ആ. ഇതെന്തിയാ?
ബാപ്പാ.
ഓ.
ബാപ്പാക്ക് ഏറ്റവും ഇഷ്ടാറേ?
ബാപ്പാക്ക് ഇപ്പൂസിനല്ല.
ഇതെന്തിയാ?
എന്ത്?
ഇപ്പൂസേ.
മൈൻഡാക്കാതെ.
ഇപ്പൂസേ.
ബാപ്പാക്ക് ഏറ്റവും ഇഷ്ടാരെ? നീ അത് പറ, ബാപ്പാക്ക് ഇഷ്ടാരെ?
ഇത്.
നീ തിന്നാ? നിന്നെ ഇഷ്ടമില്ല ബാപ്പാക്ക്?
ഏ?
നിന്നെ ബാപ്പാക്ക് ഇഷ്ടമില്ലേ? ഏ, ഉണ്ടിനെ.
ഇല്ല.
ഉണ്ട് മോളെ.
ഇപ്പൂസേനെ ഏറ്റവും ഇഷ്ടാരെ ഇപ്പൂസേ?
ഉമ്മനെ ബാപ്പനാ?
ഉമ്മനെ ബാപ്പാനെ.
രണ്ടാളും വേണ? ഒരാളെ പറഞ്ഞാ മതി.
ഒരാളെ.
ആര്?
ഉമ്മനെയും ബാപ്പാനെ.
ഉമ്മനെ ബാപ്പനെയോ?
ബാപ്പാക്ക് ബാപ്പാക്ക് ഉമ്മാനെ ഇഷ്ടം.
ഇഷ്ടാരെ?
ബാപ്പാക്ക് ദീദിനെ.
ദീദിനെയാ? ആര് പറഞ്ഞു ദീദിനെന്ന്?
ബാപ്പന്നെ.
ബാപ്പ പറഞ്ഞിനാ?
ഉമ്മാനല്ലേ ഇഷ്ടം?
ഇപ്പൂസിനെ ഇഷ്ടം. എനിക്ക് ഇപ്പൂസിനെ ഇഷ്ടമുണ്ട്, ദീദിനെ ഇഷ്ടമുണ്ട്, ഇക്കാക്കാനെ ഇഷ്ടമുണ്ട്.
ഇതെന്തിയാ? ഇതെന്തിയാ?
അപ്പൊ ഉമ്മാനെ ഇഷ്ടമില്ലേ?
എനിക്ക് ഉമ്മനെയും ബാപ്പനെയും ഇഷ്ടമുണ്ട്.
ഏ? ദീദിനെ?
ദീദിനെ. ബാപ്പനെ.
എന്താക്കണം?
ലീബാമ.
മതി.
മതിയാ?
ഉം. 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 ഉം.
ഞാനിത്.
നീ ലിപ്സ്റ്റിക് ഇട്ടാൽ എങ്ങനെ ആക്കല്? ചുണ്ട് ചുണ്ട് എങ്ങനെ ആക്കല്? ആ, ലിപ്സ്റ്റിക് ഇട്ടിട്ട്.
അത് അല്ല.
ആ, കൊണ്ട, ഞാനിട്ട്
ഞാനിട്ട.
ഇങ്ങനെ ആക്ക്. ആ, മതി, ഇങ്ങനെ ആക്ക്. ആ. ഉം. ഉം.
ബ്ലഷ്.
പ്ലീസ്.
ബാപ്പാക്ക് ഇട്ടുകൊടുത്തപ്പോ ബ്ലഷ് എല്ലാം?
ഇല്ല.
ആണ്ടേ?
ഇതൊന്നും.
എന്താണ്?
ആയാ? അതെന്താക്കുന്നത്? ലിപ് ബാം എത്ര വട്ടം ഇടല്?
അത് നേരത്തെ ലിപ്സ്റ്റിക് ഇട്ട്, അല്ല, നേരത്തെ ലിപ് ബാം ഇട്ട്, ഇപ്പൊ ലിപ്സ്റ്റിക് ഇടുന്ന.
ഇട്ടാ.
ചുണ്ടിരിയാ?
എങ്ങനെ ചുണ്ട് വെക്കണ്ടേ?
ചുണ്ടെങ്ങനെ
ചുണ്ട് എങ്ങനെ വെക്കണ്ടേ? ലിപ്സ്റ്റിക് ഇട്ടിട്ട് ചുണ്ട് എങ്ങനെ പിടിക്കണ്ടേ? എന്നിട്ട് എന്നിട്ട്
ഇത് തുടക്ക.
അതെന്തിനി?
അതാ.
ആ?
തുടക്കണ്ട.
തണുക്കുന്നെന്തിനി?
അല്ല, തുടച്ചു പോയി.
ആ, അതിൽ പോട്ട് ഇങ്ങോട്ട് വരണം. നീ ഇടോക്കറോ? നീ ലിപ്സ്റ്റിക്കും മേക്കപ്പ് എല്ലാം ഇട്ടിട്ട് എവിടെ പോന്നെ?
ആടെ.
എവിടെ? എന്ത്?
ആടെ മുട്ടായി മേടിക്കാനേ.
എന്തിനാ?
മുട്ടായി മേടിക്കാനേ.
ഓ, ചുണ്ട് മുട്ടിക്കാതെ എന്തിന്? ചുണ്ട് മുട്ടിക്കറോ? മുട്ടായി എന്നറി, മുട്ടായി എന്നറി.
മുട്ടായാണോ?
ആ, അനക്ക് വേണ്ട, നിക്കണ. ആ, മുട്ടായി വാങ്ങാനാ ലിപ്സ്റ്റിക് എല്ലാം ഇട്ടിട്ട് പോയാ?
ചുണ്ടാക്കുന്നു.
അത് വായിന്റെ ഉള്ളിൽ ആ ആക്കിയേ.
അത് നാനി മേക്കപ്പ് ഇടണോ?
മേക്കപ്പ് മതി ഇട്ടത്. എത്ര വട്ടം മേക്കപ്പ് ഇടല്?
മേക്കപ്പ് അല്ല.
ഏ?
Lip balm.
അത് മതി.
ആ സൈഡ്.
ആ. നമ്മളെ മേക്കപ്പ് എല്ലാം ഇട്ടിട്ട് മങ്ങത്തിനല്ലേ പോലെ. നീ എന്തിനിപ്പോ പീടികയിൽ പോവാൻ മേക്കപ്പ് ഇടുന്നത്?
അത് കാണിക്കല്ല.
ആരെ കാണാൻ പോന്നെ നീ പീടികയിൽ?
വേറെ ആളെ.
ആര്? ആളാരി?
പീടികയിലുള്ള ആള്.
അതാരി?
അത്
ഏ.
അത് ആരാണ്?
മേക്കപ്പ് ഇട്ടിട്ട് നീയാ സുന്ദരി, ബാപ്പ സുന്ദരൻ.
ബാപ്പ.
നീ സുന്ദരിയല്ലേ?
ഞാൻ സുന്ദരിയും ബാപ്പ.
ബാപ്പ എന്തിയേ?
സുന്ദരി.
സുന്ദരൻ.
സുന്ദരി ബാപ്പ.
സുന്ദരൻ.
സുന്ദരിയല്ല, സുന്ദരൻ.
പറഞ്ഞേ.
സുന്ദരൻ.
വിളിച്ച ബാപ്പനെ സുന്ദരാ വിളിച്ച.
സുന്ദരൻ.
നേരെ വിളിക്കേ.
സുന്ദര.
എന്തേ?
സുന്ദര.
സുന്ദരി, സുന്ദരി.
അങ്ങനെ ആക്കിയ ബാപ്പനെ സുന്ദരാ വിളിച്ചിട്ട് അങ്ങനെ ആക്കിയ.
സുന്ദരി.
സുന്ദര.
ഇതാ, ഇതെന്തേ?
ഇങ്ങനെ ഇട്ടേക്കുന്നെ.
എങ്ങനെ?
ഇങ്ങനെ ഇട്ടേക്കുന്നെ.
എന്തിത് കാണിച്ചേ, തേച്ച് കാണിച്ചേ, തേച്ച് കാണിച്ചേ. ആ, അത് ഊരണ്ട, ഊരാതെ കേക്ക്.
ഇങ്ങനെ.
ആര് തേക്കല അങ്ങനെ? ഏ?
പാപ്പ.
പിന്നെ
പിന്നെ
മണക്കുന്നത് എന്ത് മണം?
എന്താ വേണം?
നല്ല മണാ.
One second.
ഞാൻ മണപ്പിച്ച് നോക്കീന്. ഐ.